പുതിയൊരു അധ്യയന വർഷത്തെ സ്വാഗതം ചെയ്യാനുള്ള അവസാനവട്ട തയ്യാറെടുപ്പിലാണ് സംസ്ഥാനത്തെ സ്കൂളുകളെല്ലാം തന്നെ ഉള്ളത്. ഇപ്പോൾ നമ്മളുള്ളത് kasargod കരിച്ചേരിയിലെ ഗവൺമെന്റ് UPS-ലാണ്. ഇവിടെ നമുക്ക് പ്രീ പ്രൈമറി ക്ലാസ്സുകളിലേക്കും ഒന്നാം ക്ലാസ്സിലേക്കൊക്കെ വന്നു കഴിഞ്ഞാൽ വ്യത്യസ്തമായൊരു കാഴ്ച കാണാൻ കഴിയും. ഇപ്പോൾ സ്കൂളിലെ അധ്യാപകരൊക്കെ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മാഷെ, എന്താണ് ഇത്തവണ നമ്മളൊരു പ്രത്യേകത ഒരുക്കിയത് കുട്ടികൾക്ക്?
കരിച്ചേരി സ്കൂളിനെ സംബന്ധിച്ച് ഈ പുതിയ അധ്യയന വർഷം വളരെ പ്രത്യേകതകളുള്ള ഒരു വർഷമാണ്. കാരണം നമ്മുടെ പിഞ്ചു കുഞ്ഞുങ്ങൾ പഠിക്കുന്ന LKG ക്ലാസ്സും UKG ക്ലാസ്സും അതുപോലെ ഒന്നാം ക്ലാസ്സും ഈ വർഷം ശീതീകരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇനി മുതൽ നമ്മളെ കുട്ടികൾ എയർ കണ്ടീഷൻഡ് റൂമിലിരുന്നുകൊണ്ടാണ് കാര്യങ്ങൾ പഠിക്കുക. നമ്മുടെ ഈ സൗകര്യം ഒരുക്കി തന്നത് നമ്മുടെ ഈ നാട്ടിലെ സ്കൂളിൽ വളരെ കാലം അധ്യാപകനായി സേവനമനുഷ്ഠിച്ച ശ്രീ അപ്പക്കുഞ്ഞു മാസ്റ്ററുടെ സ്മരണയ്ക്ക് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളാണ് ഈ ഒരു സൗകര്യം സ്കൂളിനായി ഒരുക്കി തന്നിരിക്കുന്നത്.
കുട്ടികൾക്ക് ഇനി ചൂടുകാലത്ത് വേർതിരുന്ന് പഠിക്കേണ്ടി വരും.
വരില്ല, വരില്ല. അതുകൊണ്ട് ഇപ്പോൾ 3 ക്ലാസ്സിലാണ് AC വെച്ചിട്ടുള്ളത്. ഇനിയിപ്പോൾ 7ാം ക്ലാസ് വരെ വെക്കാനുള്ളൊരു സന്നദ്ധത കൂടി PTA ഭാഗത്തുനിന്നുണ്ടാവും.
കരിച്ചേരി സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം നല്ലൊരു വികസന പ്രവർത്തനമാണ് PTA ഭാരവാഹികളും നാട്ടുകാരും ചെയ്യുന്നുള്ളത്.
കുട്ടികൾ ഇവിടെ വന്ന് നോക്കിയിരുന്നു ഇങ്ങനെ ഒരു സംഭവം കണ്ടപ്പോൾ?
കുട്ടികൾ അറിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഈ ചൂട് കാലത്ത് അവരെന്നെയാണ് ഇങ്ങനെ ഒരു നിർദ്ദേശം പറഞ്ഞത്. അവർ ക്ലാസ് റൂമിലെല്ലാം വളരെ പഠിച്ച് പുറത്തിറങ്ങുമ്പോൾ ഒരു ദിവസം കസേരയെല്ലാം എടുത്ത് പുറത്ത് ഇടുന്ന സമയത്താണ് ഇതെന്താ കാരണം എന്ന് ചോദിക്കുമ്പോൾ ചൂടെടുത്ത് ഉള്ളിലിരിക്കാൻ കഴിയുന്നില്ല. ആ സമയത്താണ് ഞങ്ങൾ ഇങ്ങനെ ഒരു ആലോചനയിലേക്ക് വന്നത്. അങ്ങനെ നാട്ടുകാർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സന്നദ്ധത പ്രവർത്തിച്ച് വരുന്ന നാട്ടുകാരാണ് ഈ പ്രദേശത്തിനുള്ളത്. അപ്പോൾ പൊതുവിദ്യാഭ്യാസം സംരക്ഷിക്കുക എന്ന സർക്കാരിൻ്റെ നയപരമായ തീരുമാനത്തിൻ്റെ ഭാഗമായി പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിൻ്റെ ഭാഗമായി ഒരുപാട് കാര്യങ്ങൾ ചെയ്തൊരു സ്കൂളാണ് കരിച്ചേരി സ്കൂൾ.
പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞത്തിന്റെ ഭാഗമായി നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലെ ഭൗതിക സാഹചര്യങ്ങൾ പോലും പുതിയ തരത്തിലേക്ക്, പുതിയ കാലത്തിന് അനുസൃതമായ രീതിയിലുള്ള മാറ്റങ്ങൾ വരുന്നു എന്നത് തന്നെയാണ് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം. ജസ്റ്റിൻ മാത്യുവിനൊപ്പം സാരംഗ് സുരേഷ്, Mathrubhumi News, Kasargod.